എല്ലാം പണിയാണ്. ഇപ്പോൾ ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്.
അപ്പൊ സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണോ കല്യാണം കഴിക്കാതിരിക്കുന്നത്? സ്വത്തെല്ലാം ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചോണ്ടിരിക്കുവാണോ?
അത് വൺ ഔട്ട് ഫാക്ടറാണ്, അത് വൺ ഔട്ട് ഫാക്ടറാണ്. അവസാനം ഞാൻ വഴികൂടി രണ്ടു കിടക്കേണ്ടി വരും.
ഈ സ്വത്തൊക്കെ പൂട്ടി വെച്ച്
ഇപ്പോൾ പല പെൺകുട്ടികളും കല്യാണം കഴിക്കുന്നത് അതിന് വേണ്ടിയാണ്, സ്വത്തിടാൻ വേണ്ടിയാണ്.
സ്വത്തിന് വേണ്ടി.
ആ കല്യാണം കഴിക്കും, പിന്നെ ഡിവോഴ്സായി, പിന്നെ അത് ഇതാണ്. യൂറോപ്പിലൊന്നും ആരും കല്യാണം കഴിക്കുന്നില്ല. ഇനിയുള്ള കാലത്ത് മാരേജ് വർക്കൗട്ട് ആവില്ല,
അപ്പൊ ലിവിങ് ടുഗദറിനോടാണ് താല്പര്യം?
അത് പീഡനം വരും. ലീവ് ടൂത്തനാണെങ്കിലും ഗേൾ ഫ്രണ്ട് വെച്ചാലും പീഡനമാണ്. എത്ര സെലിബ്രിറ്റീസ് പെട്ട് കിടക്കുന്നത്, വിജയ് ബാബു, അമർ ലുലു, എത്ര പേര് പെട്ട് കിടക്കുന്നത്.
aarattannan ഒരു പെണ്ണും വന്ന് വശീകരിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല?
ഒരുപാട് ശ്രമം
എന്നിട്ട് എന്താ വീണില്ല?
നിന്നില്ല. എൻ്റെ ഫ്ലാറ്റ് വേണമെന്ന് പറഞ്ഞു, കലൂർ ഫ്ലാറ്റ് ഉണ്ട്, അത് വേണമെന്ന് പറഞ്ഞ ഒരു പെണ്ണ് കുറേ നാൾ പുറകെ നടന്നതാണ്, ഞാൻ കൊടുത്തില്ല. ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലും മാറും. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, കൊച്ചിയിലെ പെണ്ണുങ്ങളിൽ വെർജിനായിട്ട് പെണ്ണുങ്ങൾ വളരെ കുറവാണ്, മിക്കവരും തന്നെയാണ്.
അതിൻ്റെ ആണുങ്ങൾക്ക് എന്താ, ആണുങ്ങളപ്പം വെർജിൻ അല്ല,
ആണുങ്ങൾ അതിനെക്കാട്ടും മോശമാണ്.
പെണ്ണുങ്ങൾ മാത്രം മോശക്കാരിയാണെന്നാണോ പറയുന്നത്?
പെണ്ണുങ്ങളല്ല, രണ്ടുപേരും മോശക്കാരാണ്, രണ്ടുപേരിലും കുഴപ്പമുണ്ട്. ആണുങ്ങൾക്കാണ് ഇത് കൂടുതൽ, ഈ വികാരം കൂടുതൽ ആണുങ്ങൾക്കാണ്. അത് നിയമങ്ങൾ ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് അനുകൂലമാണ്, അത് മുതലെടുക്കുന്നുണ്ട്.
ആ, അപ്പൊ ഈ ഒരു വികാരം aarattannan
എനിക്ക് ആവശ്യത്തിനേ ഉള്ളൂ. ഞാൻ പ്ലേ ബോയും അല്ല, എന്നാൽ ഇമ്പോർട്ടൻറ്റും അല്ല, രണ്ട് ഇടയിലാണ്. പക്ഷെ ആൾക്കാരുടെ വിചാരം ഞാനിപ്പോൾ മാധവിക്കുട്ടി അല്ലെങ്കിൽ പൂനൂർ കുഞ്ഞ് അബ്ദുള്ള ഇവരെല്ലാം ഇതിനെക്കുറിച്ച് സെക്സിനെ കുറിച്ച് കാര്യത്തെക്കുറിച്ചല്ല പറഞ്ഞാൽ നമ്മളത് പറയുമ്പോൾ നമ്മൾ മോശക്കാരാണ്. കാരണം ഇത് അത് എല്ലാവർക്കും ഉള്ളൊരു വികാരമല്ല എന്ന് പറഞ്ഞാൽ എനിക്കത് ഞാൻ പറയാം. ഇപ്പോൾ ഒരു നമ്മൾ ചില ആൾക്കാർ കോഴീനെ വിളിക്കും, അല്ലെങ്കിൽ ഞരമ്പ് രോഗിനെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ആളല്ല, അവർ കുറ്റപ്പെട്ട് കാര്യമില്ല, അത് അവരുടെ വീക്ക്നെസ്സാണ്. ഇതിൽ ഞാൻ നേരത്തെ ഇട്ട് പറയുന്ന ഹോർമോണൽ പ്രോബ്ലമാണ്, അതൊരു വീക്ക്നെസ്സാണ്. ഹോമോസെക്ഷുവാലിറ്റി എങ്ങനെ ഡീൽ ചെയ്യുന്നു അതേപോലെ ഇതും ഡീൽ ചെയ്യുന്നു, ഹോർമോണൽ പ്രോബ്ലമാണ്, അത് ആ രീതിയിൽ എടുക്കുന്നില്ല.
aarattannan പെണ്ണുങ്ങളാണ് വീക്ക്നെസ് എന്നാണല്ലോ ഒരു കേട്ടുകേൾവി.
അതങ്ങനെ പറയും ആൾക്കാർ എന്തൊക്കെ പറയും. അതിന് എനിക്ക് എന്നെക്കുറിച്ച് എനിക്കറിയില്ലേ, എനിക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ.
പെമ്പിള്ളേരുള്ളിടത്ത് ആറാട്ടൻ
എനിക്ക് പെണ്ണുങ്ങളോട് ലസ്റ്റല്ല, കാമല്ല, ലവാണ്, സ്നേഹമാണ്, കാമല്ല.
ലവാണ്, സ്നേഹമാണ്. As a brother or as a love എങ്ങനെയാണ്?
അതിനെ പ്ലാറ്റോണിക് ലെവലിൽ പറയും, ലസ്റ്റ് ഇല്ലാത്ത ലവ്. ഇപ്പം നിത്യമേനോട് അതായി ലസ്റ്റ് ലെസ് ലവ് എന്നെ കളിയാക്കുകയാണ്.
ലസ്റ്റ് ഇല്ലാത്ത ലവ്. നിത്യാമ, പക്ഷേ ഇത് വൺ സൈഡ് അല്ലേ, അവർക്കറിയത്തില്ലല്ലോ.
വൺ സൈഡറാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ടു. എന്താ സംഭവിച്ചത് പലർക്കും അറിയില്ല. ഇപ്പോൾ പല പെൺകുട്ടികൾക്ക് എന്നോട് ഭയങ്കര ദേഷ്യമാണ്, എന്താ സംഭവിച്ചത് പലർക്കും അറിയില്ല. അവരെന്നോട് പറഞ്ഞാണ് എനിക്ക് കുറേ നാൾ ശേഷം ഇപ്പം ഞാൻ പല മമത മോഹൻദാസ് പലരോടും പറഞ്ഞിട്ടുണ്ട് എനിക്കിഷ്ടമാണ്. അവരപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഈ ജാങ്കോ സ്പേസിലെ സ്നേഹരജി അന്ന് ആങ്കറിനോട് പറഞ്ഞു, അതോടെ കഴിഞ്ഞില്ലേ, പിന്നെ അവരെ ഞാൻ സ്റ്റോക്ക് ചെയ്തോ. സംഭവിച്ച കാരണം ഇവർ കുറേ നാൾ ശേഷമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ ഇവർ ഡിസ്റ്റർബൻസ് ആണ് മെസ്സേജ് അയച്ചിട്ട് ശേഷം ഞാൻ പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഫാദർ മരിച്ചുപോയി, ഞാൻ എല്ലാം മറന്നതാണ്. പിന്നീട് ഇത് ബിഹൈൻഡ് വുഡ്സിലെ രജനീസാണ് കൊണ്ടുവന്നത് രണ്ടാമത്. ഇപ്പം എനിക്കൊരു കല്യാണം പോലും നടക്കാത്ത അവസ്ഥയാണ്, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചാലും. കാരണം അത്രയും നെഗറ്റീവ് ഇമേജ് വന്നിരിക്കണം.
ഇപ്പൊ ഓൺലൈൻ മീഡിയാസിന്റെ
ഇപ്പം എല്ലാവരും ആ സംഭവത്തിൽ അവരും സംസാരിച്ചു, അവരെ കള്ളം പറഞ്ഞിട്ടില്ല, നിത്യമേനോൻ കള്ളം പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ചുറ്റുമുള്ള ആൾക്കാർ പറഞ്ഞാൽ അവർ പറയണം.
അപ്പൊ ഇതിന് പിന്നിൽ ഓൺലൈൻ മീഡിയ ആണെന്നാണ് aarattannan പറയുന്നത്.
എനിക്ക് ഓൺലൈൻ മീഡിയയോട് യാതൊരു ദേഷ്യവുമില്ല. കാരണം അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ വിൻഡോ വന്ന തിയേറ്ററിൽ വരുന്ന ഓൺലൈൻ മീഡിയക്കാർ പറഞ്ഞാൽ ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലമുള്ളതാണ്. ഇപ്പോൾ വിശന്ന് കട്ടാ കുഴപ്പമില്ല ബൈബിൾ പറയുന്നില്ലേ, അതേപോലെ ജീവിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നത്. പക്ഷേ അതേസമയം എനിക്ക് സാറ്റലൈറ്റ് മീഡിയയോട് ദേഷ്യമുണ്ട്. കാരണം 3 ചാനലുകാരാണ് ട്രാൻസ്ജെൻഡർ കേസ് വന്നപ്പോൾ എൻ്റെ പേര് ഫോട്ടോ ഇട്ടത്. അവർ ചെയ്ത മഹാ, കാരണം ഇവർ ചെയ്ത നീഡാണ്, ആവശ്യത്തിന് ജീവിക്കാൻ വേണ്ടിയാണ്, മറ്റേ ഗ്രീഡാണ്. അവരെ എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഓൺലൈൻ മീഡിയ, കാരണം ഓൺലൈൻ മീഡിയയാണ് എന്നെ viral ആക്കിയത്. അവർ കുറച്ച് വളച്ചു കൊടുത്തിട്ടുണ്ട്, ജീവിക്കാൻ വേണ്ടി ചെയ്തതാണ്. പലർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്.
ഐൻസ്റ്റീൻ ആകേണ്ട ആറാട്ടണ്ണനെ മീഡിയക്കാർ ചേർന്ന് കോമാളിയാക്കിയെന്ന് aarattannan ഒരു FB വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ.
ഇത് എന്താണ് പേരെന്താണ്, ചാർലി ചാപ്ലിനായി, ഐൻസ്റ്റീൻ ആഗ്രഹിച്ചാണ് ചാർലി ചാപ്ലിനായി.
അതെ,
ആ ഒരു ഇമേജ് ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സന്തോഷ് പണ്ഡിറ്റിനെ പണ്ട് ആൾക്കാർ കോമഡി അയച്ചാൽ നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞു, രാജപ്പനെ വിളിച്ച പൃഥ്വിരാജ് രാജുവേട്ടനായില്ലേ, അതുപോലെ ചേഞ്ചാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ശ്രീനിവാസൻ പണ്ട് കോമാളിയായി, ഇപ്പം ശ്രീനിവാസൻ ബുദ്ധിജീവിയല്ലേ. ആ ഒരു ചേഞ്ച് മലയാളികൾ തന്നെ അംഗീകരിക്കും. പക്ഷേ ടൈം എടുക്കും.
പക്ഷെ aarattannan ഒരു ഐൻസ്റ്റീനെ പോലല്ലേ ശരിക്കും ആക്ച്വലി.
എനിക്ക് ഒരു എനിക്ക് അങ്ങനത്തെ ഫിലോസഫി ഡിസ്കസ് ചെയ്യാൻ ഏറ്റവും താല്പര്യം. പക്ഷെ അങ്ങനത്തെ ഓഡിയൻസ് കിട്ടുന്നില്ല. സിനിമയിൽ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, ഫിലോസഫി പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. ഇപ്പം എൻ്റെ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ വീഡിയോ എല്ലാം 6 ലക്ഷം വ്യൂസിൽ പോയതാണ്. അത് എല്ലാവർക്കും മനസ്സിലാവില്ല. അത് പ്രത്യേക കുറച്ച് ശതമാനം ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് സിനിമയെക്കുറിച്ച് പറയുന്നത്. സിനിമ എല്ലാവർക്കും മനസ്സിലാവും.
പക്ഷെ താങ്കൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ കൂടുതൽ.
എൻ്റെ താല്പര്യ കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിലോസഫിയും സിനിമയും എൻ്റെ രണ്ടും താല്പര്യമാണ്, രണ്ടും എൻ്റെ പാഷനാണ്.